ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നാണെങ്കിൽ ഒരു യാത്ര പോവുകയാണ്. ഇന്ന് യാത്ര പോയതല്ല, കുറച്ച് ദിവസം മുമ്പ് പോയതായിട്ട് ഞാൻ വീഡിയോ ഇടാൻ ലേറ്റായി പോയി. കാരണം ഇതൊക്കെ എഡിറ്റ് ചെയ്ത് വരാൻ ഭയങ്കര താമസമാണ്. നമ്മൾ ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടുന്നതുകൊണ്ട് ഭയങ്കര താമസമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഓണത്തിന് ചതയത്തിൻ്റെ അന്നൊരു യാത്ര പോയതാണ്. നമ്മളിത് തിരുവനന്തപുരത്ത് എവിടെയായിരുന്നു പോയത്? കാട്ടാക്കട neyyardam ഡാമിൻ്റെ ആ അടുത്ത ലൊക്കേഷനിലാണ് കല്യാണത്തിന് പോയത്. അണ്ണൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുടെ പെങ്ങളുടെ കല്യാണമായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഞാനും പിള്ളേരും അണ്ണനും കൂടെ ഒരു 6:30 ആയപ്പോഴേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തെന്മല വഴിയായിരുന്നു പോയത്. അത് ഞാൻ ഓൾറെഡി ലൈവൊക്കെ ഇട്ട് പോയത് കൊണ്ടും അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളാണെങ്കിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് വിശന്നു കേട്ടോ. കുളത്തൂപ്പുഴ എത്തിയപ്പോൾ വിശപ്പ് അൺസഹിക്കബിൾ ആയതുകൊണ്ട് അവിടെ ശരവണാസ് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഹോട്ടലാണ്. നല്ല ആംബിയൻസ് ഒന്നും ഇല്ല, പക്ഷേ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലത്തെ ഹോട്ടൽ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ നല്ല ഫുഡായിരുന്നു കേട്ടോ. ദോഷം പറയരുതല്ലോ, നല്ല ഫുഡായിരുന്നു, നല്ല നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. നമ്മൾ പൊറോട്ടയൊന്നും മേടിച്ച്, ഞങ്ങളൊരു 8 പൊറോട്ട മേടിച്ച് ഞങ്ങൾ 4 പേരും കൂടെ കഴിച്ചു. അങ്ങനെ 8 പൊറോട്ട, പിന്നെ ഒരു മുട്ടക്കറി ഒരു കടലക്കറി അങ്ങനെയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് നല്ല ആഹാരമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു വ്യൂ ആണ്. ഇത് കുളത്തൂപ്പുഴ അമ്പലമാണ്. നമ്മൾ ഈ അയ്യപ്പൻ്റെ അമ്പലം, അതായത് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന 5 അമ്പലങ്ങളിൽ ഒരു അമ്പലമാണിത്. പിന്നെ ഇതിൻ്റെ അടുത്ത് നമ്മുടെ അച്ചൻകോവിൽ അമ്പലം കേട്ടോ. അങ്ങനെ അപ്പോൾ കുളത്തൂപ്പുഴ ഇവിടെ അയ്യപ്പ ഭക്തരൊക്കെ ആണെങ്കിൽ അമ്പലത്തിൽ പോകാം, അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോകുന്ന വഴിക്ക് ഇവിടെയൊക്കെ കയറും കേട്ടോ. അങ്ങനെ പ്രസിദ്ധമായൊരു അമ്പലമാണ്. അപ്പോൾ അവിടെ നല്ല ഫ്രണ്ടിൽ നല്ല വ്യൂ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് തോട്ടിൽ വെള്ളമൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും പോയിട്ട് അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ തെന്മലയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ തെന്മലയുടെ വ്യൂ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആ സമയത്ത് എൻ്റെ ഫോണിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തിലൂടെയാണ് നമ്മൾ യാത്ര പോകുന്നത്. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തിലോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മളാണെങ്കിൽ 6:30 ഇറങ്ങിയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. കാരണം ആണെങ്കിൽ 10:30 മണിക്കാണ് മുഹൂർത്തം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് പോകണമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ സുമതി വളവ് വഴിയൊക്കെ ആയിരുന്നു പോയത് കേട്ടോ. അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനെ പ്രേതത്തിൻ്റെ കഥകളൊക്കെ പറയുന്നത്. അപ്പോൾ സുമതി വളവിൻ്റെ അത് വഴിയൊക്കെയാണ് നമ്മൾ പാലോട് ആ റൂട്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ 10:30-ക്കല്ലേ മുഹൂർത്തം, അപ്പോൾ അതിന് മുമ്പ് എത്താൻ വേണ്ടി ശ്രമിച്ചു പോയത്. പിന്നെ രാവിലെ ആയതുകൊണ്ട് വലിയ ട്രാഫിക് ഇല്ലായിരുന്നു. പക്ഷേ അതിനും കൂടെ തിരിച്ചു വന്നപ്പോൾ നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോരാത്തിന് ചതയും കൂടെ ഇല്ലായിരുന്നു. അപ്പോൾ ചതയത്തിൻ്റെ അന്ന് നല്ല തിരക്കാണ്, വൈകുന്നേരം ബ്ലോക്കൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ സുഖമായിട്ടങ്ങ് പോയി. 3.5 മണിക്കൂർ കൊണ്ട് നമ്മളവിടെ എത്തി കേട്ടോ. എനിക്ക് പിന്നെ ഒരുപാട് യാത്ര ചെയ്ത് കഴിയുമ്പോഴാണെങ്കിൽ ഛർദ്ദിക്കാൻ വരും കേട്ടോ. കാറിനകത്ത് യാത്ര ചെയ്യുമ്പോഴേ ഉള്ളൂ പ്രശ്നം, ബസ്സിനകത്തൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. ഇങ്ങനെ 2-3 ഇടത്ത് വെച്ച് ഞാൻ ഛർദ്ദിച്ചിട്ടൊക്കെയാണ് പോയത് കേട്ടോ. പിന്നെ നമ്മൾ എത്തി കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് ഞാൻ ഇറങ്ങി ഫ്രഷൊക്കെ ആയി മുഖമൊക്കെ ഒന്ന് കഴുകി എന്നിട്ട് അവിടെ കയറിപ്പോയി കേട്ടോ. അപ്പോൾ ഇന്ന് ശ്രീനാരായണ ഗുരു ജയന്തി ആയതുകൊണ്ട് തന്നെ അവിടെ എല്ലാം പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോയപ്പോഴത്തേനും താലികെട്ടൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോ എടുപ്പായിരുന്നു. പിന്നെ നമ്മളും കയറി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മളെ യൂട്യൂബറാണെന്നൊന്നും അവിടെ ആർക്കും അറിയത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ വലിയതായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പോയില്ല. പിന്നെ നമ്മൾ പിന്നെ പോയി ഫുഡ് കഴിക്കാൻ പോയി. നമുക്ക് പിന്നെ എവിടെ പോയാലും ഫുഡാണല്ലോ മെയിൻ. അപ്പോൾ സദ്യയായിരുന്നു. പിന്നെ മറിയാണെങ്കിൽ ആകെ വെട്ടൽ പിടിച്ചിരിക്കുക കേട്ടോ. കാരണം സാധാരണ ഒരു ബിരിയാണി കിട്ടുന്ന കല്യാണങ്ങൾക്കേ പോയിട്ടുള്ളൂ. അപ്പോൾ സദ്യയാണെന്ന് പറഞ്ഞപ്പോൾ ഒരു പ്ലിങ്ങോ പ്ലിങ്ങോ. എനിക്ക് പക്ഷേ നേരെ തിരിച്ചാട്ടോ, എനിക്ക് ബിരിയാണിയെക്കാട്ടിലും ഇഷ്ടം സദ്യയുള്ള കല്യാണങ്ങളാട്ടോ. പിന്നെ പണ്ടൊക്കെ ഞാനാണെങ്കിൽ ബിരിയാണി കഴിക്കത്തേ ഇല്ല. അപ്പം കല്യാണ വീട്ടിൽ പോയിട്ട് നമ്മൾ വെറും ചോറ് മേടിച്ച് കഴിക്കായിരുന്നു. പിന്നെ നമുക്ക് സദ്യയാണെങ്കിലും അറ്റത്തൊരു മീൻ വറുത്തതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പ്രഥമ സദ്യ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ ട്രിവാൻഡ്രം സദ്യ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്തെ സദ്യ കഴിക്കുന്നത്. അപ്പം ആബിദിന് ഞാൻ സദ്യയുടെ ഓരോ കറികൾ പറഞ്ഞു കൊടുക്കുകയാണ്.
ഇഞ്ചിക്കറി, അച്ചാറ്, മാങ്ങാച്ചാറ്, പച്ചടി, കിച്ചടി, കാളൻ, തീയൽ, തോരൻ, ഓലൻ, മസാലക്കറി, അവിയൽ, പഴം, ഉപ്പേരി, ശർക്കര വരട്ടി, പപ്പടം.
നല്ല സദ്യയായിരുന്നു, കുറ്റം പറയാനൊന്നുമില്ലായിരുന്നു, സൂപ്പർ സദ്യയായിരുന്നു. പിന്നെ ഇവിടുത്തെ പരിപ്പ് കറിയാണെങ്കിൽ ചെറുപയറല്ല, പരിപ്പ് കൊണ്ടുള്ള പരിപ്പാണ്. അതായത് സാമ്പാർ പരിപ്പും കൊണ്ടൊക്കെ നമ്മൾ പരിപ്പ് കറി വെക്കത്തില്ലേ, അങ്ങനത്തെ പരിപ്പ് കറിയാണ് ഇവിടെ. നല്ലതാണ് കേട്ടോ. എനിക്ക് പിന്നെ ഈ സാമ്പാർ പരിപ്പ് ഒത്തിരി കഴിച്ച ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്. പക്ഷേ കൊള്ളായിരുന്നു, സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. പിന്നെ മറിയത്തിന് ഞാൻ വൈകിട്ട് കുഴിമന്തിയൊക്കെ മേടിച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ സോപ്പിട്ട് സദ്യയൊക്കെ കഴിപ്പിച്ച് കേട്ടോ. പിന്നെ സദ്യക്ക് നല്ല അടപ്രഥമനും ഉണ്ടായിരുന്നു, കടലപ്പായസം ഉണ്ടായിരുന്നു, പിന്നെ ബോളിയും ഉണ്ടായിരുന്നു, പിന്നെ വെർമസലി, അതായത് നമ്മുടെ സേമിയ പായസം ഉണ്ടായിരുന്നു. സേമിയ പായസം ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. മധുരം കൊണ്ട് പഞ്ചസാര ഉരുക്കി ഒഴിച്ചതുപോലത്തെ മധുരമായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളെ ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യുന്നവർക്ക് പാടായിരുന്നു. പിന്നെ നല്ല സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ ഉടനെ അവരുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ നമ്മൾ അണ്ണനെയൊക്കെ സോപ്പിട്ട് എന്തായാലും അവിടം വരെ പോയതല്ലേ, എവിടെയെങ്കിലും ഞങ്ങളെ ഒന്ന് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞു എന്നാൽ neyyardam ഇവിടെ അടുത്തൊന്ന് കൊണ്ടുപോയേക്കാമെന്ന് കേട്ടാ. അപ്പോൾ പക്ഷേ ഈ neyyardam നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നെയ്യാർ ഡാമിൽ പോകുന്നത്. അടിപൊളി സ്ഥലമാണ്, പോകാത്തവരൊക്കെ പോയി കാണണേ. കാരണം ഒരു ദിവസം ഫുള്ള് കാണാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നും ആരും അങ്ങനെ ഇങ്ങനെയുള്ള പ്ലേസുകളിലൊന്നും പോകത്തില്ല. പക്ഷെ നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറും ആയിരുന്നു. നല്ല മൈൻഡ് റിലാക്സേഷൻ ചെയ്യാൻ പറ്റിയ സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ അണ്ണൻ കാറ് പാർക്ക് ചെയ്യാൻ പോയപ്പോഴത്തേനും ഞാൻ പിള്ളേർക്ക് ഓരോ ഐസ്ക്രീം മേടിച്ച് കൊടുത്ത് അവിടെ നിന്ന്. പിന്നെ നമ്മുടെ കേരളീയ കലാരൂപങ്ങളെല്ലാം അവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോഴേ നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ. ആ ഡാം ഇങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഡാം ഇത്ര ഇങ്ങനെ മനോഹരമായിട്ടൊക്കെ കാണുന്നത് കേട്ടോ. അന്ന് മൂന്നാറിലൊക്കെ പോയി മാട്ടുപ്പെട്ടി ഡാം കണ്ടാലും അതിനെക്കാട്ടിലൊക്കെ നല്ല സൂപ്പർ ഡാമായിരുന്നു ഇത് കേട്ടോ. പിന്നെ അത് നല്ല നട്ടുച്ചയ്ക്ക് നല്ല വെയിലാണെങ്കിലും നല്ല തണുപ്പായിരുന്നു. ആ ഡാമിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ തണുപ്പ് സൂപ്പറായിരുന്നു കേട്ടോ. മാട്ടുപ്പെട്ടി ഡാമെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ മണ്ടയിൽ കൂടെ ബസ്സെല്ലാം ഓടി അങ്ങനെ ഭയങ്കര തിരക്കൊക്കെ അല്ലേ. എപ്പോഴും നമുക്കവിടെ ഇങ്ങനെ റിലാക്സ് ആയിട്ട് ആ ഡാമിൻ്റെ മണ്ടയിൽ നിൽക്കാൻ പറ്റത്തില്ല. എപ്പോഴും വണ്ടികളിങ്ങനെ തുരുതുരെ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ നല്ലൊരു പ്രകൃതി രമണീയമായ കാഴ്ചയായിരുന്നു. അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അണ്ണൻ വരുന്നിടം വരെ അവിടെ നിന്ന് ഞങ്ങൾ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ് വെയിലത്ത് കേട്ടോ. പിന്നെ ഒരു ആനക്കുട്ടിയെ കണ്ടപ്പോൾ, അതായത് പണിഞ്ഞ് വെച്ചേക്കുന്ന ആനയെ കണ്ടപ്പോൾ ഞങ്ങളവിടെ നിന്നുകൊണ്ട് വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് ഇങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ നടക്കാം കേട്ടോ.
താഴെ നല്ലൊരു പാർക്കുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു വന്നപ്പോഴത്തേന് ഞങ്ങൾ ഒത്തിരി ക്ഷീണിച്ച് നടന്ന് നടന്ന് അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയില്ല. അതുപോലെ നമുക്ക് സമയമില്ല. ഞങ്ങൾ 2 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങണമെന്നും പറഞ്ഞുകൊണ്ടാണ് കയറി. ഞങ്ങൾ 11, 12:30 ആയപ്പോഴും neyyardam-ൽ കയറി. 2:30 ആയപ്പോഴത്തേനും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയൊന്നും നേരം നിന്നാൽ പോരെ, ഇഷ്ടം പോലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ നിന്ന് സ്പെൻഡ് ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ. നല്ല ആഹാരമൊക്കെ അവിടെ കിട്ടും. നമ്മൾ ഓൾറെഡി സദ്യയൊക്കെ കഴിച്ചിട്ട് കൊണ്ട് നമുക്ക് ആഹാരമൊന്നും വേണ്ടല്ലോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ലയൺ സഫാരി പാർക്ക് കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്തായിരുന്നു പണ്ട് എന്താ സിംഹത്തിനെയൊക്കെ കാണുന്നതായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. അതിനൊക്കെ ടിക്കറ്റ് ഭയങ്കര ചാർജാണ് ബോട്ടിങ്ങിന് കേട്ടോ. 6 പേർക്ക് 900 രൂപയാണ്. പക്ഷേ നമ്മൾ 6 പേരില്ലല്ലോ, 4 പേരല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ കയറിയതൊന്നുമില്ല. പിന്നെ നടന്ന് നടന്ന് ഇങ്ങനെ നടന്ന് തന്നെ കാഴ്ച കാണാനും പിന്നെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കേണ്ടവർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മുടെ നൊസ്റ്റാൾജിക് ഐറ്റംസ്, നമ്മുടെ വൈറൽ ഐറ്റംസ്, എന്താണ് ഇതിന് പറയുന്നത്, അതായത് നമ്മുടെ യാത്രകളിലേക്ക് മെയിൻ താരമാണല്ലോ ഈ മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ. നമ്മളെത്ര വീട്ടിലുണ്ടാക്കി കഴിച്ചാലും ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് കാണുമ്പോൾ അത് കഴിക്കാൻ തോന്നും. അങ്ങനെ ഞങ്ങൾ മാങ്ങ ഉപ്പിലിട്ടത് മേടിച്ചാൽ അത്ര രസമില്ലായിരുന്നു കേട്ടോ. വെള്ളം ചൂടുവെള്ളത്തിൽ കിടന്ന മാങ്ങ പോലെ ആയിപ്പോയി. പിന്നെ ഞങ്ങൾ മാങ്ങ പച്ചക്കരിഞ്ഞ് മുളക് പൊടി ഉപ്പിട്ട് മേടിച്ച് കഴിച്ചായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തു. പിന്നെ നടന്ന് വന്ന് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണെങ്കിൽ നമ്മളാണെങ്കിൽ പൈനാപ്പിൾ ഉപ്പിലിട്ടത് മേടിച്ചത്, അതായത് ഉപ്പും മുളക് പൊടിയും കൂടെ പുരട്ടി പൈനാപ്പിൾ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും വീഡിയോ എടുത്തില്ല. അങ്ങനെ പിന്നെ നമ്മൾ നടന്ന് നടന്ന് നെയ്യാർ അതായത് ചീങ്കണ്ണി പാർക്കിലോട്ട് കയറിയിട്ട് അവിടെ സൂപ്പർ വൈബാണ് കേട്ടോ. അവിടെ ഒരു ഏറുമാടം പോലൊരു അത് കടയാണ്. അതായത് ഇവർ നടത്തുന്ന നെയ്യാർ വൈൽഡ് ലൈഫ് ഇത് നടത്തുന്ന അവിടെ നല്ല മരച്ചീനി, അതായത് കപ്പയും ബീഫും എല്ലാം കിട്ടും കേട്ടോ. പിന്നെ ഞങ്ങൾ ലൈം ജ്യൂസാണ് കഴിച്ചത്, കാരണം നമ്മൾ ഓൾറെഡി കഴിച്ച് ഫുള്ളായിട്ട് വന്നയാക്കും. അപ്പോൾ എല്ലാ സാധനങ്ങളും ആഹാരങ്ങളെല്ലാം നല്ല കിട്ടും. പിന്നെ നല്ല തണുപ്പാണ് ഈ ഡാമിൽ നിന്നുള്ള കാറ്റ്, നല്ലൊരു ആംബിയൻസ് അവിടെ ഇരുന്ന് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും നമ്മൾ കുറേ നേരം. അത്രയ്ക്ക് നല്ലൊരു മനോഹരമായ സ്ഥലമായിരുന്നു. പിന്നെ നമ്മൾ ചീങ്കണ്ണി പാർക്കിനകത്തോട്ട് ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് ഏതാ 30-ഓ 20 രൂപയായിരുന്നു തോന്നുന്നു. അപ്പോൾ അവിടെ ആണെങ്കിൽ ഇങ്ങനെ ബോർഡിൽ ഓരോരുത്തരുടെ നാളിനനുസരിച്ചുള്ള മരത്തിൻ്റെ പേരെഴുതി വെച്ചത് ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ നാളെ തിരുവാതിര. അപ്പോൾ കരിമരമാണ് നമ്മൾ നടേണ്ടത്. കരിമരം എന്തോ മരമാണ് എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ ഒരു പെരുമ്പാമ്പുണ്ടായിരുന്നു. പെരുമ്പാമ്പിൻ്റെ കൂട്ടൊരു കോഴിയെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കോഴിയെ പച്ചയ്ക്കായിരിക്കും പെരുമ്പാമ്പിന് ഇഷ്ടം, റോസ്റ്റ് ചെയ്ത് കൊടുത്താൽ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ പച്ചയ്ക്ക് ജീവനോടെ നിർത്തിയിട്ടുണ്ട്. ഞാനത് ഷോർട്സ് ഇട്ടപ്പോൾ എന്നെ ഒത്തിരി പേര് കളിയാക്കി കേട്ടോ. ഞാൻ പറഞ്ഞു കോഴിയെ അങ്ങനെ ഇട്ടേക്കുന്ന ദോഷമില്ലയോ എന്ന്. അപ്പം നമ്മളും കറി വെച്ച് തിന്നുന്നതും ദോഷമില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി നോ കമൻറ്റ്സ്. പിന്നെ നമ്മൾ കുറേ ചീങ്കണ്ണികളെല്ലാം തിന്ന് തിന്ന് മടിയന്മാരായിട്ട് അവിടെ ഇങ്ങനെ വായും തുറന്ന് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ അതിനെ കാണുമ്പോഴേ നമുക്കൊരു മേലുപെരുപ്പാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. പാമ്പ്, മുതല, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങൾ. അപ്പോൾ പക്ഷേ ആബിദും അറിയാമെങ്കിൽ ഒരു പേടിയില്ലാതെ പോയി എൻ്റെ കൂട്ടിൻ്റെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ അവരതിനെയൊക്കെ കാണുകയാണ്. അപ്പോൾ ഒത്തിരി ചീങ്കണ്ണി ഉണ്ടായിരുന്നു. പിന്നെ ചീങ്കണ്ണി കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരു കൂട്ടിൽ മുതലയാണോ ചീങ്കണ്ണിയാണ്, ഇതെന്തോ സാധനം, ആ രണ്ടെണ്ണം കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ പെരുമ്പാമ്പ്, നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം കോഴിക്കോട് കോഴിയും പെരുമ്പാമ്പും കൂടെ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ കോഴി ഒന്നും അറിയാതെ അരിയും തിന്നുകൊണ്ട് കിടപ്പുണ്ട്. പിന്നെ അവിടെ ആണെങ്കിൽ നല്ലൊരു ഊഞ്ഞാലി കെട്ടിയിട്ടുണ്ടായിരുന്നു. ഓണമൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും. പിന്നെ ആ ഊഞ്ഞാലി കയറിയിരുന്ന് കുറച്ച് നേരം ആടി. അതൊക്കെ നല്ലൊരു നമുക്ക് മെമ്മറബിൾ മൊമെൻ്റാണ് കേട്ടോ. പിള്ളേർ എന്നെയായിട്ട് ഞാൻ പിള്ളേരെയായിട്ട്. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി പാർട്ട് നാളെ ഇടാം കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ ഇതിൻ്റെ ബാക്കിയായിട്ടുള്ള neyyardam-ൻ്റെ ബാക്കി വിശേഷങ്ങളും പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴിക്കൊരു കോവളത്ത് ബീച്ചിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. അപ്പോൾ നമ്മുടെ ലൈക്ക് ബട്ടണും കൂടെ നമുക്ക് കേൾക്കണേ.